ഒരു വെറൈറ്റിക്ക് വധുവിന്റെ വീട്ടിലേക്ക് ഒട്ടകപ്പുറത്ത് കയറി തമ്പോല സംഘത്തിന്റെ അകമ്പടിയോടുകൂടി അടിച്ചുപൊളിച്ചെത്തിയ വരനും കൂട്ടുകാരും പോലീസ് കേസിലായി. ഒട്ടകപ്പുറത്തുള്ള വരന്റെ വരവ് കണ്ട് ആളുകൾ തടിച്ചുകൂടിയതോടെ വാഹനങ്ങൾക്ക് കടന്നു പോകാനാകാത്ത വിധം വൻ ഗതാഗത കുരുക്കുമുണ്ടായി. തുടർന്ന് പോലീസ് ലാത്തി വീശിയാണ് ആളുകളെ ഓടിച്ച് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കണ്ണൂരാണ് സംഭവം. വളപട്ടണത്തുള്ള വരനും സുഹൃത്തുക്കളും കണ്ണൂർ വാരത്തുള്ള വധുവിന്റെ വീട്ടിലേക്കാണ് ഒട്ടകപ്പുറത്തെത്തിയത്. ഒട്ടകവും മേളവും ഒക്കെ കണ്ടും കേട്ടും നിരവധി ആളുകളാണ് വരനൊപ്പം തടിച്ചുകൂടിയത്. കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് പോകുന്ന റോഡിൽ വിവാഹാഘോഷം മൂലം ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. സംഭവം അറിഞ്ഞ് ചക്കരക്കൽ പോലീസ് എത്തി കാഴ്ച കാണാനെത്തിയവരെ ലാത്തി വീശി ഓടിക്കുകയായിരുന്നു. അന്യായമായി സംഘം ചേർന്ന് ഗതാഗതം മുടക്കി വിവാഹാഘോഷം നടത്തിയതിനാണ് ചക്കരക്കൽ പോലീസ് വരൻ റിസ്വാൻ ഉൾപ്പെടെ ഇരുപത്തിയാറ് പേരെ പ്രതി ചേർത്ത് കേസെടുത്തിരിക്കുന്നത്. ഇത് വിവാഹാഘോഷമല്ല, വിവാഹ ആഭാസമാണ് നടത്തിയതെന്ന് മഹല്ല് കമ്മിറ്റി ശക്തമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. Malayalam television, Kannur.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.